എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഗുലാബ് ജാമുൻ. ഇത് ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, കൂട്ടി കഴിക്കാൻ നല്ലതാണ്. നമ്മൾ സാധാരണയായിട്ട് ഈ റിസപ്ഷനൊക്കെ പോകുമ്പോൾ അവിടെ ഉണ്ടാവും ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീം. അപ്പോൾ ഈ ഗുലാബ് ജാമുൻ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ നമുക്ക് ഇതിൻ്റെ മിക്സ് നമുക്ക് തന്നെ ഉണ്ടാക്കാം. അതായത് കുറച്ച് മൈദയും മിൽക്ക് പൗഡറും പിന്നെ സോഡാപ്പൊടിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ, ഗുലാബ് ജാമുൻ മിക്സ് എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. അത് കുഴയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ എടുക്കണം. എന്നിട്ടിത് ചെറിയ ചെറിയ ബോൾസായിട്ട് വറുത്ത് കോരണം. ഓയിൽ ഉപയോഗിച്ചിട്ട് വറുത്തിട്ട് പിന്നെ ഷുഗർ സിറപ്പിലിട്ട് ആണ് വെക്കേണ്ടത്. ഒരു 1 അവറൊക്കെ ഷുഗർ സിറപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതുപോലെ സോക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിതിപ്പം ഇൻസ്റ്റൻറ്റ് ഈ മിക്സാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു പ്രാവശ്യം ഞാൻ അല്ലാതെ ഈ മിക്സും ഉണ്ടാക്കി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് കുറച്ചും കൂടെ സമയം വേണം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഒരു 10 മിനിറ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഒരു 1 അവറൊക്കെ മിനിമം എടുക്കേണ്ടി വരും. അപ്പം നേരത്തെ നമ്മൾ ഉണ്ടാക്കി അതിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. ആരെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇത് നേരത്തെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ. ഞാൻ ഒരു ഗുലാബ് ജാമുണും എടുത്തിട്ടുണ്ട്. കുറച്ച് ഷുഗർ സിറപ്പ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഉള്ളൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ടുണ്ട്. കണ്ടോ, വായിൽ ഇട്ടാൽ അലിഞ്ഞു പോകുന്നു പറയണത് ഇതാണ്. കണ്ടോ, നല്ല സൂപ്പറാണ്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഐസ്ക്രീമും വാനില ഐസ്ക്രീമും കൂടെ കൂട്ടി കഴിക്കാനാണ് സൂപ്പർ. വെറുതെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ gulab jamun mix ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ പാക്കറ്റിനകത്തുണ്ടായിരുന്ന മുഴുവൻ മിക്സും നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിന് കുറച്ച് വെള്ളം, അതായത് ഞാൻ വെള്ളം ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ട് പറയാം. നമ്മൾ ഈ ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിനകത്ത് കുഴച്ചെടുക്കണം. നോക്കാം. വെള്ളം കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. ആദ്യം ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൈവച്ച് തന്നെ കുഴച്ചെടുക്കണം. ഇത് നമുക്ക് ഉരുട്ടിയിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ വെള്ളം മൊത്തം ഒഴിച്ച് ചിലപ്പോൾ കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് സംഗതി എളുപ്പമാണ്, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് ഇത് കുഴച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ആകെ എടുത്തിരിക്കുന്നത്. ദേ നമ്മളിവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയും നമുക്ക് ചെയ്യാനുള്ളത് പഞ്ചസാര പാനി ഉണ്ടാക്കണം, ഒരു സിറപ്പ് പോലെ ഉണ്ടാക്കണം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ സിറപ്പിലേക്ക് ഇട്ട് വയ്ക്കണം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം തന്നെ ഒഴിക്കണം. കണ്ടോ, ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പഞ്ചസാര അലിഞ്ഞു വരട്ടെ.
നമ്മുടെ പഞ്ചസാര ഇവിടെ അലിഞ്ഞു വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനിയൊരു 3 മിനിറ്റ് കൂടി ഇതിൽ കിടന്നൊന്ന് നല്ലപോലെ തിളച്ച് ആ പാനിക്കൊരു നല്ലൊരു കൊഴുപ്പ് വരട്ടെ. നല്ലപോലെ പഞ്ചസാര അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു അല്പസമയം കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാൻ ഇതിനകത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, അതായത് ഒരു 3 ഏലക്കയുടെ കായെടുത്തിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ വേറൊരു പാത്രത്തിലേക്കിത് ഒഴിച്ചു വയ്ക്കുകയാണ്. ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നതേ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്നിളക്കി കൊടുത്തേക്കാം. ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ചെറിയ ബോൾസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ള ബോൾസായിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് നമ്മുടെ ജാമുണിൻ്റെ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ ജാമുൺ ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇത് മതി. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് പതുക്കെ വീർത്ത് വീർത്ത് വരും. കണ്ടില്ലേ? ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് എല്ലാ വശവും ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഏതാണ്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വശം കരിഞ്ഞു പോകുക. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പല ബാച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ഫ്രൈ ചെയ്തെടുത്തത് നമുക്ക് ചൂടോടുകൂടി തന്നെ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ കിടന്ന് ഈ പഞ്ചസാരയുടെ സിറപ്പ് ഇത് വലിച്ചെടുത്ത് വേണം സോഫ്റ്റായി കിട്ടാൻ. ഇത് ലാസ്റ്റ് ബാച്ചാണ്. ഇതും കൂടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനുണ്ടാക്കിയ gulab jamun കണ്ടല്ലോ, അത് സോക്ക് ചെയ്ത് നല്ലതുപോലെ അത് സോക്കായിട്ടുണ്ട്. നല്ല മധുരമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.